ദൈവമേ കാത്തുകൊള്ളുക കൈവിടാതെ ഞങ്ങളെ, നാവികൻ നീ ഭവാപ്തിക്ക് ഒരാവിവൻ തോണി നിൻ പദം.
അടുത്തതായി സ്വാഗതം പറയുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട തന്ത്രി മുഖ്യൻ, ബഹുമാനപ്പെട്ട ഈ ക്ഷേത്രത്തിന്റെ പ്രധാന പൂജാരിയായ ശ്രീ അശോകൻ സാർ അവർകളെ ആദരപൂർവം വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നിങ്ങൾ ചോദിക്കുകയാണ് who are you എന്നോട്. ഇപ്പോൾ ഞാൻ മഹാദേവ ശർമ്മയാണ്. പൂജാ കാര്യവുമായി ബന്ധപ്പെട്ട് മഹാദേവ ശർമ്മയും അല്ലാത്തപ്പോഴ് അശോകനുമാണ്. ഓക്കെ, വലിയ സന്തോഷമുണ്ട്. ഒരു കേന്ദ്രമന്ത്രി നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിൽ വരിക വളരെ ഒരു സന്തോഷകരമായ കാര്യമാണ്. നിങ്ങൾക്കെല്ലാവർക്കും ആ സന്തോഷം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ എൻ്റെ കർമ്മ കർമ്മത്തിലേക്ക് കടക്കട്ടെ. നമ്മുടെ ഉദ്ഘാടകൻ ഈ നാട്ടിലെ എം പി അല്ല, മഹാരാഷ്ട്രയിൽ നിന്നുള്ള എം പിയാണ്. അദ്ദേഹത്തിനെ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഈ യോഗത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി ഉദ്ഘാടനത്തിനായി ഈ യജ്ഞം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട മന്ത്രി, കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള ശ്രീ മുരളിയേട്ടനാണ്. അദ്ദേഹത്തെ ബഹുമാന പുരസ്സരം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശമേറ്റ ഈ പുണ്യഭൂമിയിൽ എത്തിച്ചേരാൻ സാധിച്ചിട്ടുള്ളത് ഏറെ അനുഗ്രഹീതമായിട്ടുള്ള ഒരു കാര്യമായിട്ട് ഞാൻ കരുതുകയാണ്. പതിനെട്ട് പുരാണങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ശിവപുരാണത്തിന്റെ പാരായണമാണ് അടുത്ത ഒരാഴ്ചക്കാലം നടക്കാൻ പോകുന്നത്. ഇതിനുശേഷം ശ്രീരാമ ഭഗവാൻ ജന്മഭൂമിയായിട്ടുള്ള അയോധ്യയിലേക്ക് തിരിച്ചെത്തിയ ഈ ശിവപുരാണ യജ്ഞം ഇവിടെ നടക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഈ സനാതന ധർമ്മത്തിന്റെ ഈ സനാതന പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായിരുന്ന ജീവിതപാത സ്വീകരിച്ച മഹർഷിയായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീനാരായണ ഗുരുദേവൻ പരമശിവനോടുള്ള ഭക്തിയുടെ പാരമ്പര്യത്തിൽ പാടിയ ശിവശിവ നിൻ തിരുനാമമോർത്തു കണ്ടാൽ എവിടെയും ഒന്നും ഇതിന് തുല്യമില്ല എന്ന് ശ്രീനാരായണ ഗുരുദേവൻ പാടിയത് നമുക്കെല്ലാവർക്കും അറിയാം. ഹിന്ദു ജീവിത രീതികളിൽ സനാതന ധർമ്മത്തിന്റെ ആരാധനാമൂർത്തികളായിട്ടുള്ള ദേവീദേവന്മാരെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള മുപ്പതിലേറെ കീർത്തനങ്ങൾ, ആ കീർത്തനങ്ങൾ തൃപ്പാദങ്ങൾ രചിച്ചിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
ശ്രീനാരായണ ഗുരുദേവൻ സനാതന ധർമ്മ വിശ്വാസിയായിരുന്നു എന്ന് പറയുമ്പോൾ അത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെയോ ഏതെങ്കിലും ഒരു ഒരു എന്താ ഒരു വിഭാഗീയമായിട്ടുള്ള ഒരു പ്രവണതയുടെ ഭാഗമാണ് എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. കാരണം സനാതന ധർമ്മം പോലെ ഇത്രയേറെ സമഭാവനയുടെ ഉൾക്കൊള്ളലിന്റെ ഒരു വീക്ഷണം, അങ്ങനെയുള്ള ഒരു ദർശനം, ആ ദർശനം ഒരുപക്ഷെ ലോകത്ത് മറ്റൊരു ആശയ സംഹിതയ്ക്കും മറ്റൊരു ചിന്താധാരയ്ക്കും മുന്നോട്ട് വയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ കാരണം. ഗുരു തന്നെ പറഞ്ഞിട്ടുള്ളത് പല പല മതസാരവും ഏകം എന്നാണ് ഗുരുദേവൻ നമ്മളെ പഠിപ്പിച്ചത്. സഹിഷ്ണുതയല്ല, സഹിഷ്ണുതക്ക് അപ്പുറത്തുള്ള ഒരു ചിന്ത. സഹിഷ്ണുത എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മതത്തെ ഞാൻ സഹിക്കുന്നു എന്നാണ് എന്റെ പറഞ്ഞതിന്റെ അർത്ഥം. അതിനപ്പുറത്തുള്ള ചിന്തയാണ് സർവധർമ്മ സമഭാവന എന്ന് പറയുന്നത്. എല്ലാ ധർമ്മങ്ങളും എല്ലാ മതങ്ങളും അതെല്ലാം തുല്യമാണ്, അതിനെല്ലാം ഒരേപോലെ കാണുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. കഴിഞ്ഞ കാലങ്ങളിൽ മറ്റു മതങ്ങളുടെ കാര്യത്തിൽ ഇതേപോലെയുള്ള സമീപനങ്ങൾ പ്രധാനമന്ത്രി സ്വീകരിച്ചിട്ടുണ്ട്. ക്രിസ്മസ് ദിനത്തിൽ ക്രൈസ്തവ ആചാര്യന്മാരെ പ്രധാനമന്ത്രി വീട്ടിൽ വിളിച്ച് അവർക്ക് വിരുന്ന് നൽകി. മാത്രമല്ല, ക്രൈസ്തവ സമുദായത്തിൽ കേരളത്തിൽ നിന്നടക്കമുള്ള സന്യാസിമാരെ വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചപ്പോൾ ആ വിശുദ്ധരായിട്ട് പ്രഖ്യാപിക്കുന്ന വത്തിക്കാനിലെ ചടങ്ങിലേക്ക് കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള പ്രതിനിധികളെ അടക്കം അയച്ചു. ഞാൻ അങ്ങനെ പോയിട്ടുള്ള ഒരാളാണ് വത്തിക്കാനിൽ, കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയായി. കേരളത്തിലെ സർക്കാർ അടക്കം ആ കാലത്ത് അയച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ വത്തിക്കാനിൽ വിശുദ്ധരായിട്ട് പ്രഖ്യാപിക്കുന്ന ആളുകളെ ആ ചടങ്ങിൽ പങ്കെടുക്കാൻ കേരളത്തിലെ സർക്കാരിന് പ്രതിനിധികളെ അയക്കുമ്പോൾ അതിൽ മത സർക്കാർ മതേതരമല്ലാതാകുന്നില്ല. പക്ഷേ അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമിയിൽ പ്രതിഷ്ഠാകർമ്മത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുമ്പോൾ അതെങ്ങനെ വർഗീയമാകും? കുറച്ചു കാലം മുമ്പ് നമ്മുടെ ബഹുമാനനായിട്ടുള്ള മുഖ്യമന്ത്രിയായിരുന്നു ശ്രീ കെ കരുണാകരൻ. അദ്ദേഹത്തെ കുറിച്ച് നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള കാര്യം അദ്ദേഹം എല്ലാ മലയാള മാസം ഒന്നാം തീയതി ഗുരുവായൂരിൽ തൊഴാൻ പോകുമായിരുന്നു. ആ കാലത്ത് ആരും അദ്ദേഹത്തെ അദ്ദേഹത്തെ വർഗീയവാദി എന്ന് വിളിച്ചിട്ടില്ല. ഗുരുവായൂരിൽ തൊഴാൻ പോയത്. ഗുരുവായൂരിൽ തൊഴാൻ കെ കരുണാകരൻ പോയി കഴിഞ്ഞാൽ അദ്ദേഹം മതേതരവാദി. അയോധ്യയിൽ തൊഴാൻ നരേന്ദ്രമോദി പോയി കഴിഞ്ഞാൽ അത് വർഗീയവാദി. ഗുരുവായൂരിൽ തൊഴാൻ തൊട്ട് തൊഴുതാൻ തൊഴാൻ മുഖ്യമന്ത്രി പോയി കഴിഞ്ഞാൽ ഭരണകൂടം മതത്തിന്റെ ഭാഗമാകുന്നു എന്നാർക്കും ആക്ഷേപമില്ല. പ്രധാനമന്ത്രി അയോധ്യയിൽ പോയാൽ ഭരണകൂടം മതത്തിന്റെ ഭാഗമാകുന്നു എന്ന് ആക്ഷേപം. ഇതൊരു പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ നാടിന്റെ പാരമ്പര്യം, നമ്മുടെ നാടിന്റെ പൂർവികർ, നമ്മുടെ നാടിന്റെ സംസ്കാരം, ആ സംസ്കാരത്തിലേക്ക് തിരിച്ചുപോക്ക്, അല്ലെങ്കിൽ ആ സംസ്കാരത്തെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി, ആ ചരിത്രം വീണ്ടെടുക്കാൻ, ആ വീണ്ടെടുക്കാൻ വേണ്ടി നടത്തുമ്പോ തന്റെ ഭാവിയെക്കുറിച്ച് അഭിമാനം കൊള്ളാത്ത ഒരു സമൂഹത്തിന് ഭൂതകാലത്തെക്കുറിച്ച് പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ സത്യം, നമ്മുടെ വേദങ്ങളും നമ്മുടെ ഉപനിഷത്തുകളും നമ്മളെ പഠിപ്പിച്ചത് സത്യം വദ ധർമ്മം ചര എന്നാണ്. നമ്മുടെ പൂർവികർ ഉപനിഷത്തിലെ ഉപനിഷത്തിലെ കോൺവൊക്കേഷൻ അഡ്രസ്, അക്കാലത്ത് വിദ്യാഭ്യാസം നേടി പുറത്തു പോകുന്ന ആളുകൾക്ക് ആചാര്യന്മാർ നൽകിയിരുന്ന ഉപദേശം ജീവിതം എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ നൽകാനെ പറ്റിയിട്ട് വിദ്യാർത്ഥികൾക്ക് നൽകിയിരുന്ന ഉപദേശം സത്യം വദ ധർമ്മം ചര. മഹാത്മാവിന്റെ ഈ പുണ്യ പാദസ്പർശമേറ്റിട്ടുള്ള ഈ ഭൂമിയിലെത്താൻ കഴിഞ്ഞതിൽ ഒരിക്കൽ കൂടി ഉള്ള എൻ്റെ അനു എനിക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹവും ആ അനുഗ്രഹത്തിലുള്ള സന്തോഷവും കൂടി വ്യക്തമാക്കിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
ഡോക്ടർ ജയപ്രകാശ് അവർക്കാണ് അദ്ദേഹം
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ നമ്മുടെ നാടിന് വളരെ പ്രിയങ്കരനാണ്. കുമാരനാശാന്റെ നാട്ടിൽ നിന്നും കായിക്കരയിൽ നിന്നും ഉദയം ചെയ്ത ശ്രീ ഗുരുദേവ ദർശനങ്ങളെയും കുമാരനാശാനെയും ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് ഒരു ഉപഹാരം ഈ ഗുരുദേവൻ വന്ന് ധ്യാനിച്ച മണ്ണിൽ വെച്ച് അതിന്റെ സ്മരണ എന്നെന്നും കാത്തു സൂക്ഷിക്കുന്ന ഈ മണ്ണിൽ വെച്ച് നൽകുക. അഖില ഭാരത സംസ്കൃത പ്രചാര സഭയുടെ ആഭിമുഖ്യത്തിൽ കാവ്യകീർത്തി എന്ന ഉപഹാരം ഏറെ പ്രിയങ്കരനായ കായിക്കര അശോകൻ സാറിന് നൽകുകയാണ്. ഒരു നല്ല കൈയടി കൊടുക്കണം. അശോകൻ ചേട്ടൻ ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ട്, പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഏറെ പ്രിയങ്കരനായ ശ്രീ രമേശൻ ദേവപ്രിയൻ അവറുകളെ ആദരവോടുകൂടി ക്ഷണിക്കുന്നു. ആധുനിക കാലഘട്ടത്തിൽ ലക്ഷ്യബോധമില്ലാതെ എ പ്ലസ് മക്കളായി മാത്രം വളർന്നുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് ശരിയായ ദിശാബോധം നൽകുന്നതിന് വേണ്ടി മക്കൾ അറിയാൻ, മക്കളെ അറിയാൻ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുടനീളം ക്ലാസ്സുകൾ എടുക്കുന്ന ശ്രീ രമേശൻ സാർ, അദ്ദേഹത്തിന് അഖില ഭാരത സംസ്കൃത പ്രചാര സഭയുടെ ആഭിമുഖ്യത്തിലുള്ള ഉപഹാരം നൽകുകയാണ്. ഗുരുദേവൻ ഗണപതിയെക്കുറിച്ച് സൂചിപ്പിച്ചത് അഴകുടർ ഭാരതയുദ്ധം അദ്രിയിന്മേൽ മുഴുചെവിയൻ മുടികൊമ്പുകൊണ്ട് മുന്നം എഴുതി നിറച്ച് എളിയോർക്കിണങ്ങി നിൽക്കും മുഴുമുതലാകിയ മൂർത്തിയെ കാത്തുകൊള്ളുക എന്നാണ്. സ്വാഭാവികമായി നിങ്ങൾക്ക് സംശയം തോന്നിയിട്ടുണ്ടാവും, ഈ കവികളും ഗണപതിയും തമ്മിലുള്ള ബന്ധമെന്ത്? വേദവ്യാസ മഹർഷി ശ്രീ മഹാഭാരതം, പഞ്ചമവേദം എന്ന പ്രഖ്യാതമായ മഹാഭാരതം രചിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ ബ്രഹ്മദേവനെയാണ് ധ്യാനിച്ചത്. ബ്രഹ്മദേവൻ നിർദ്ദേശിച്ചതനുസരിച്ചാണ് മഹാഗണേശനെ തപസ് ചെയ്യുമ്പോൾ മഹാഗണേശൻ പ്രത്യക്ഷനാവുകയും മഹാമേരുവിന്റെ ഭിത്തിയിൽ പരശുരാമനാൽ ഛേദിക്കപ്പെട്ട തന്റെ മുറിഞ്ഞ കൊമ്പുകൊണ്ട് എല്ലാ കാലഘട്ടത്തിലും സാധാരണക്കാരുടെ മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കണം എന്നുദ്ദേശിച്ചുകൊണ്ട് രചിച്ചതാണ് മഹാഭാരതം. അപ്പോ ഏതൊരു കവിയുടെയും ഹൃദയത്തിൽ ഗാണപത്യ സങ്കല്പം, അതായത് ഗണപതി ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ടാണ് നമ്മുടെ ദേശത്തിലെ പ്രിയ കവികൾക്ക് ഗുരുദേവൻ പ്രഖ്യാപിച്ചതുപോലെ, പ്രസ്താവിച്ചതുപോലെ ഗണപതി ഭഗവാന്റെ തിരുവിഗ്രഹം തന്നെ നൽകിയത്. എന്റെ ഉദ്യമത്തിൽ നിന്ന് ഞാൻ പിൻവാങ്ങുന്നു. അധ്യക്ഷൻ.
ഒരു മഹായജ്ഞത്തിന് സമാരംഭം കുറിക്കുകയാണ് ഇന്നിവിടെ. ഈ സായം സന്ധ്യയിൽ ധാരാളം ഭക്തജനങ്ങൾ ഈ ക്ഷേത്ര സന്നിധിയിൽ സന്നിഹിതരായിരിക്കുകയാണ്. ജ്ഞാന വിജ്ഞാന യജ്ഞം എന്ന പേരിലാണ് ഈ സ ഈ യജ്ഞം ഇവിടെ ആരംഭിച്ച് അത് പൂർണ്ണമാകുന്നത്. പള്ളിക്കൽ ഡോക്ടർ മണികണ്ഠ ആചാര്യൻ അവറുകളാണ് യജ്ഞാചാര്യൻ. അതുകൊണ്ട് നിരഹങ്കാരിയായിരിക്കുക എന്നുള്ളതാണ്. ജ്ഞാനമേകം നിരുപാധികം എന്ന സ്വാഭാവികം എന്നാണ്. ജ്ഞാനം ഏകമായിരിക്കുന്ന അത് നിരുപാധികം. അഹങ്കാരാദിഹീന യജ്ഞാനം തൻ നിരുപാധികം. അഹങ്കാരമില്ലാതെ എന്തുണ്ടോ അത് നിരുപാധികമാണ്. ഏത് ജ്ഞാനമുണ്ടോ എന്ന് പറഞ്ഞാൽ നിരുപാധികമായിരിക്കുന്ന ജ്ഞാനമാണ്. അത് സ്വാഭാവികമാവുമ്പോഴാണ് ഏത് ഉപാധിയിൽ കൂടി വരുന്നത്. അപ്പൊ നമ്മൾ ഈ ശരീരാദികളിൽ കൂടി അത് പ്രകാശിക്കുന്നു. ഈ നിരുപ നിരുപാധികമായിരിക്കുന്ന ഈ ജ്ഞാനത്തിന് പ്രകാശിക്കണമെങ്കിൽ എന്ത് വേണം? അത് ഉപാധിയിൽ ഉപാധി ഉണ്ടാകണം. എന്ന് പറഞ്ഞാൽ അഗ്നിക്ക് ജ്വലിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഒന്നിൽ എന്തെങ്കിലും ഒരു ഉപാധി ഉണ്ടാകണം. ഒന്നിൽ ഒരു പേപ്പർ കഷ്ണം വേണം, അല്ലെങ്കിൽ വിറക് വേണം, അല്ലേ? അതുപോലെ എന്താണ് ഈ നിരുപാധികമായിരിക്കുന്ന ബ്രഹ്മത്തിന് പ്രകാശിക്കണമെങ്കിൽ അതിനെന്ത് വേണം? അതിന് ഉപാധി വേണം, ശരീരം. അപ്പം ഈ ശരീരാദി പ്രപഞ്ചത്തിൽ കൂടി എന്ത് ചെയ്യുന്നു? അത് പ്രകാശിക്കുന്നു. അത് അതിസൂക്ഷ്മമായി പ്രകാശിക്കുന്നു. അല്ലെങ്കിൽ എന്താണ്? വസ്തുക്കൾ അതിനെ പ്രകാശിപ്പിക്കുന്നു. ഇത് പുസ്തകം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പുസ്തകം എന്താണ്? എന്തിനെ പ്രകാശിപ്പിക്കുന്നു? ഉണ്മയെ പ്രകാശിപ്പിക്കുന്നു, അല്ലേ? അല്ലേ? അതാണ്. ഇത് ശരീരം എന്ന് പറയുമ്പോൾ ഈ ശരീരം എന്തിനെ പ്രകാശിപ്പിക്കുന്നു? ഉണ്മയെ പ്രകാശിപ്പിക്കുന്നു, സത്തയെ പ്രകാശിപ്പിക്കുന്നു എന്ന് പറയും. അപ്പൊ ആ സത്ത, ആ ഈ പുസ്തകം നശിച്ചു കഴിയുമ്പോൾ ഈ സത്ത എവിടെ പോകുന്ന ചോദിക്കുന്നത്, അല്ലേ? ഈ പുസ്തകം നശിക്കുമ്പോൾ സത്ത എവിടെ പോകും? സത്ത എപ്പോഴും ഉണ്ട്, എങ്ങും പോകുന്നില്ല, പോക്കുവരവില്ല, നാശമില്ലാത്ത ഒന്നുണ്ടാകണം. നശിക്കാതിരിക്കുന്ന ഒന്നാണ് ഏത്? സത്യം എന്ന് പറയുന്നത് ഉണ്മ. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് എന്താണ് പേടിക്കണ്ട. കാരണം മരണഭയം എല്ലാവരെയും വല്ലാത്തൊരു കടുത്ത ആശങ്കയിലേക്ക് കൊണ്ടെത്തിക്കുന്നുണ്ട്, സ്വാഭാവികമാണ്.
ഏറ്റവും പ്രധാനമായൊരു കർമ്മം ഇനിയുണ്ട്. ഏതൊരു ക്ഷേത്രത്തിൻ്റെയും യജ്ഞമോ സത്രമോ തുടങ്ങിയിട്ടുള്ള കർമ്മങ്ങൾ, പുണ്യകർമ്മങ്ങൾ നടത്തുമ്പോൾ അതിൻ്റെ പൂർണ്ണ അവകാശി എന്ന് പറയുന്നത് തന്ത്രിമുഖ്യനാണ്. ഒരു ക്ഷേത്രത്തിന്റെ ദേവതയുടെ പിതൃസ്ഥാനമാണ് ബഹുമാനപ്പെട്ട തന്ത്രിമുഖ്യന് ഉള്ളത്. ക്ഷേത്രത്തിന്റെ അഭിവൃദ്ധിയുടെ ഒന്നാമത്തെ ഘടകം തന്നെ ആചാര്യ തപസ് എന്നാണ്. ആചാര്യ തപസ് ആമ്നായ ജപേന നിയമേന ച ഉത്സവ അന്നദാനേന ക്ഷേത്രവൃദ്ധിസ്തു പഞ്ചനാമാണ്. ഞാൻ അതിന്റെ വിശദീകരണങ്ങളിലൊന്നും പോണില്ല. ഒന്നാമത്തെ ഘടകം ബഹുമാനപ്പെട്ട തന്ത്രിമുഖ്യനാണ്. അപ്പോൾ ഇന്നത്തെ യജ്ഞകർമ്മത്തിന്റെ ഏറ്റവും പ്രാധാന്യമായിട്ടുള്ളത് യജ്ഞമഹാത്മ്യ സദസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിലും യജ്ഞകർമ്മത്തിൽ കർമ്മത്തിൽ കർമ്മ പ്രക്രിയയിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് ബഹുമാനപ്പെട്ട തന്ത്രിമുഖ്യനാൽ ഇവിടെ യജ്ഞദീപം തെളിയിക്കുക, പ്രതിഷ്ഠ ഒന്ന് ഉറപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ കർമ്മത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട തന്ത്രിമുഖ്യനെ വളരെ ആദരവോടെ ക്ഷണിക്കുന്നു.
എല്ലാവരും മെല്ലെ ഒന്ന് എഴുന്നേറ്റ് ആദ്യമായി നമ്മുടെ തന്ത്രിമുഖ്യനെ, തുടർന്ന് ഗുരുദേവന് ദീപം നമ്മുടെ ശ്രീമദ് വിശാലാനന്ദ സ്വാമി. അദ്ദേഹത്തിന്റെ ഞാൻ കേട്ടിട്ടുള്ള പ്രഭാഷണത്തിൽ ഏറ്റവും ഹ്രസ്വവും എന്നാൽ ഒത്തിരി കാര്യങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ളതുമായ പ്രഭാഷണമാണ് ഇന്ന് നടത്തിയത്. ഏറ്റവും ഹ്രസ്വമായ പ്രഭാഷണം. മിതം ച സാരം ച വചോഹി വാഗ്മിത എന്നാണ്. മിതവും സാരവുമായ വാക്കുകൾ കൊണ്ട് ആശയങ്ങളുടെ പ്രപഞ്ചം സൃഷ്ടിക്കുന്ന ആളിനെയാണ് വാഗ്മി എന്ന് പറയുന്നത്. ആ വാഗ്മിത്വം ആവോളമുണ്ട് ബഹുമാനപ്പെട്ട സ്വാമിജിക്ക്. സാഹചര്യത്തിന് അനുസൃതമായി അദ്ദേഹം അതിനെ പൂർണ്ണമാക്കി. ഇനി ആ യജ്ഞത്തിന്റെ ഭാഗമായിട്ടുള്ള ദീപപ്രകാശനം. ഇത് അപ്പോൾ നിങ്ങൾക്ക് ചിലർക്ക് സംശയം ഉണ്ടാവും, അപ്പോൾ നേരത്തെ നടത്തിയതോ എന്ന് ചോദിച്ചാൽ യജ്ഞത്തിന്റെ ഭാഗമായിട്ടുള്ള മാഹാത്മ്യ സദസ്സിന്റെ ഉദ്ഘാടനമാണ് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി നടത്തിയത്. യജ്ഞകർമ്മങ്ങളുടെ ഭദ്രദീപ പ്രകാശനം, യജ്ഞദീപ പ്രകാശനം അത് തന്ത്രിയുടെ അർഹതയാണ്. അപ്പോ അത് നടത്തുകയാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, ദീപാരാധന കഴിഞ്ഞ ഉടനെ നമ്മൾ ഈ കർമ്മവും പ്രതിഷ്ഠയുടെ ആ കർമ്മവും കൂടെ നടത്തിയതിനു ശേഷം ഇത് തുടങ്ങാം എന്നാണ് ചിന്തിച്ചത്. എന്നാൽ നമ്മളോട് പറഞ്ഞ വാക്ക് പാലിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി കൃത്യസമയത്ത് തന്നെ ദീപാരാധന കഴിഞ്ഞ ആ ഉടനെ തന്നെ അദ്ദേഹം എത്തിച്ചേർന്നു. അപ്പോൾ അതിന് ഇതിന് ശേഷം അദ്ദേഹത്തിന് മൂന്ന് യോഗത്തിൽ കൂടി പങ്കെടുക്കണം എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ വിശിഷ്ടാതിഥിയെ നമ്മൾ കൂടുതൽ നിർത്തുന്നത് ഉചിതമല്ല എന്ന തന്ത്രിമുഖ്യൻ പ്രത്യേകം പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഒരു വലിയ മനസ്സാണ്.
കരുതുന്നു. അതിന് അവസരം തന്ന അശോകൻ സാറിനോടും അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന മറ്റ് ബഹുമാന്യരോടും എൻ്റെ നന്ദിയും കൃതജ്ഞതയും ആദ്യമേ രേഖപ്പെടുത്തുന്നു. ഒരു ദീർഘമായ പ്രഭാഷണത്തിനുള്ള സമയമല്ല എന്ന് എനിക്ക്
എത്ര വൈദേശിക ശക്തികളുടെ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായെങ്കിലും അവയെല്ലാം അതിജീവിച്ച് വീണ്ടും വീണ്ടും ശക്തിയോടുകൂടി ഈ ധർമ്മം പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇനിയും ഒത്തിരി വരും തലമുറകളിലേക്കും എല്ലാവരിലേക്കും ഇത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയുള്ളൊരു പ്രയത്നമാണ് ഈ മഹായജ്ഞം നടക്കുന്നത്. എന്തായാലും ഭഗവാന്റെയും ഗുരുദേവന്റെയും എല്ലാം അനുഗ്രഹം കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ ഈ യജ്ഞം നമുക്ക് നടത്താൻ സാധിക്കണം.
ഭഗവാൻ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ ഉപാസന, നമ്മുടെ സമർപ്പണം അത് ഭഗവത് അനുസൃതമാണെങ്കിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ആളിനെയും ഹൃദയം കൊണ്ട് ഏറ്റവും മുന്നിൽ നിർത്താൻ ഭഗവാന് സാധിക്കും എന്നുള്ളത് ബോധ്യമാക്കുന്ന ഒരു വലിയ പ്രൗഢമായ, നേരത്തെ തന്ത്രിമുഖ്യൻ സൂചിപ്പിച്ചതുപോലെ എണ്ണം കൊണ്ട് ഏറെയില്ലെങ്കിലും വളരെ പ്രൗഢവും ക്ഷമാപൂർണവുമായ സ്നേഹസാന്ദ്രമായ ഒരു സദസ്സിനാണ് ആദ്യമായി നന്ദി പറയേണ്ടത്, ആശംസകൾ നേരേണ്ടത്. ഏറെ പ്രിയങ്കരനായ അധ്യക്ഷൻ, നമ്മുടെ കേരളത്തിന്റെ മഹാകവി, സ്നേഹഗായകൻ, ഇന്നത്തെ ഈ കാലഘട്ടത്തിന്റെ തന്നെ ഒരു വലിയ പ്രത്യേകത കുമാരനാശാന്റെ വിയോഗത്തിന് റെഡീമർ ബോട്ടപകടത്തിൽ അദ്ദേഹം പൊലിഞ്ഞു പോയതിന്റെ ശതാബ്ദിയിലാണ് വേദനയോടുകൂടി നമ്മൾ ഈ കാലഘട്ടത്തിൽ നിൽക്കുന്നത്. കരുതുവധിക ചെയ്യവയ്യ, ചെയ്യാൻ വരുതി ലഭിച്ചതിൽ നിന്നിടാ വിചാരം, പരമഹിതം അറിഞ്ഞുകൂടാ, ആയുസ്ഥിരതയുമില്ല, അതിനിന്ദ്യമീ നരത്വം. കുമാരനാശാന്റെ വരികളാണ് കരുതുവധിക ചെയ്യവയ്യ. നമ്മൾ കരുതുന്നത് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല. ചെയ്യാൻ വരുതി ലഭിച്ചതിൽ നിന്നിടാ വിചാരം, ചെയ്യാൻ അവസരം ലഭിച്ചാൽ മനസ്സ് ഉറച്ചു നിൽക്കുന്നില്ല. പരമഹിതം അറിഞ്ഞുകൂടാ, പരമമായ താല്പര്യം, പൊതുവായ താല്പര്യം എന്താണ് എന്ന് പലപ്പോഴും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. ആയുസ്ഥിരതയുമില്ല, അതിനിന്ദ്യമീ നരത്വം. എല്ലാമൊക്കെ ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് വരുമ്പോ, ഒതുക്കി വരുമ്പോ നമ്മുടെ ആയുസ് ഈ ഭൂമിയിൽ നിന്ന് പോയി പോകുന്നു. നരത്വം എൺപത്തിനാല് ലക്ഷത്തിൽ പരം ജീവിവർഗങ്ങളായി ജനിച്ചും മരിച്ചും വീണ്ടും ജനിച്ചും മരിച്ചും പുനരഭി ജനനം പുനരഭി മരണം പുനരഭി ജനനീ ജഠരേ ശയനം. ശങ്കരാചാര്യർ സൂചിപ്പിച്ചതുപോലെ ജനിച്ചും മരിച്ചും ജനിച്ചും മരിച്ചും ഏറ്റവും ഒടുവിലാണ് സുദുർലഭമായ, അതായത് ലഭിക്കുവാൻ പ്രയാസമേറിയ മനുഷ്യജന്മം നമുക്ക് ലഭിക്കുന്നത്. ദേവന്മാര് പോലും ആഗ്രഹിക്കുന്നത് മനുഷ്യരായി പിറക്കാനുള്ള ഒരു സുവർണ അവസരം, ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ലഭിക്കണേ എന്ന് ദേവന്മാർ പോലും പ്രാർത്ഥിക്കും. അതും പ്രത്യേകിച്ചും ഈ ഭാരതഭൂമി ഒരു മനുഷ്യനായി പിറക്കണേ എന്ന് ആഗ്രഹിക്കുമ്പോൾ ഈ ഭാരതഭൂമിയിൽ ജനിക്കാൻ അവസരം കിട്ടിയവരാണ് നമ്മൾ ഓരോരുത്തരും. എങ്കിലും കുമാരനാശാൻ സൂചിപ്പിച്ചതുപോലെ അതിനിന്ദ്യമാണ് നരത്വം. നിന്ദ്യമായ നരത്വത്തിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠമായ മോക്ഷപദത്തിലേക്ക് എത്തിച്ചേരാനുള്ള ഉപാധി എന്ത് എന്ന് ചോദിച്ചാൽ അത് ശിവോപാസനയാണ്.
കാര്യങ്ങളും ഒപ്പിയെടുക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഏഴ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ.